Adimaly താലൂക്ക് ആശുപത്രിയിൽ രോഗിക്ക് എലിയുടെ കടിയേറ്റതായി പരാതി. സർജറിക്ക് ശേഷം ആശുപത്രിയിലെ പേവാർഡിൽ ചികിത്സയിൽ തുടർന്നിരുന്ന കമ്പിളികണ്ടം സ്വദേശി ഷാജനാണ് ഇന്ന് പുലർച്ചെ എലിയുടെ കടിയേറ്റത്. ഷാജന്റെ കാൽവിരലിന്റെ അഗ്രഭാഗത്ത് കടിയേറ്റതിന്റെ പാടുകൾ കാണാം. ഇതുമായി ബന്ധപ്പെട്ട് ഷാജന് ചികിത്സ ലഭ്യമാക്കിയതായും തുറന്നു കിടന്നിരുന്ന ജനൽ ഭാഗം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. ഡയബറ്റിക് രോഗിയായ ഷാജൻ കഴിഞ്ഞ 28-നായിരുന്നു കാലിലെ ശസ്ത്രക്രിയയ്ക്കായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കഴിഞ്ഞ ദിവസം സർജറി കഴിയുകയും ചെയ്തു. ആശുപത്രിയിലെ പേവാർഡിലായിരുന്നു ഷാജൻ തുടർ ചികിത്സയ്ക്കായി കഴിഞ്ഞു വന്നിരുന്നത്. കട്ടിലിൽ കിടക്കുന്നതിനിടെ ഇന്ന് പുലർച്ചെ കാലിൽ എലിയുടെ കടിയേറ്റതായി ഷാജൻ പറഞ്ഞു.
രാവിലെ 4:45ആയപ്പോൾ ഏറ്റായിരുന്നു. അത് കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സൈഡ് വഴി വന്നിട്ട് കാലേ കൂടെ എന്തിങ്ങനെ ഓടി ഓടുന്നത് കണ്ടു. അപ്പോഴത്തേക്കും ഞാൻ എത്തി നോക്കിയപ്പോഴത്തേക്കും എലി ഇതിൽ ചാടി ഇറങ്ങി ഓടി. അതിന്റെ കാലേ നോക്കിയപ്പോഴത്തേക്കും രണ്ട് സ്ഥലത്തും കടിച്ച പോലെ.
മുറിയിൽ ഷാജൻ കിടക്കുന്ന ഭാഗത്ത് ജനാല അടയ്ക്കുവാനുള്ള പാളികൾ ഇല്ല. കാർഡ്ബോർഡ് കഷണങ്ങളും മറ്റും ഉപയോഗിച്ചാണ് ഈ ഭാഗം മറച്ചിട്ടുള്ളത്. ഇതുവഴി ഇഴജന്തുക്കളടക്കം അകത്തു പ്രവേശിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഷാജന്റെ ഇരുകാലുകളിലും കാൽവിരലിന്റെ അഗ്രഭാഗത്ത് കടിയേറ്റതിന്റെ പാടുകൾ കാണാം. ഇതുമായി ബന്ധപ്പെട്ട് ഷാജന് ചികിത്സ ലഭ്യമാക്കിയതായും തുറന്നു കിടന്നിരുന്ന ജനൽ ഭാഗം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. അതേസമയം ആശുപത്രിയിൽ വെച്ച് രോഗിക്ക് എലിയുടെ കടിയേറ്റതിൽ വലിയ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. News bureau, Adimaly.